ഇത്തവണ തൃശൂർ പൂരം പല കാരണങ്ങൾ കൊണ്ട് ശ്രദ്ധിക്കപ്പെട്ടു. രാത്രി നടക്കേണ്ട വെടിക്കെട്ട് രാവിലെ നടത്തി നവോത്ഥാനം നടപ്പിലാക്കി. അനാവശ്യ നിയന്ത്രണം നടത്തി ജനങ്ങളെ പിന്നെയും നവോത്ഥാനത്തിന്റെ പുതിയ തലങ്ങൾ കാണിച്ചു. എന്നാൽ ഏറ്റവും മനസ്സ് വിഷമിപ്പിച്ച കാര്യം പൂരത്തിന് രാംലല്ലയുടെ ചിത്രം പ്രദർശിപ്പിച്ചപ്പോൾ മതേതരത്വം തകർന്നു എന്ന ചിന്താധാരയാണ്. കുടമാറ്റത്തിലെ കാവ്യ അജണ്ട പോലും. രാമനെ കാണുമ്പോൾ ഇത്ര അസഹിഷ്ണുത എന്തിനാണെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ഹൈന്ദവ ആഘോഷങ്ങൾക്ക് ഹിന്ദു ദൈവങ്ങളുടെ ചിത്രം പ്രദർശിപ്പിക്കുന്നത് എങ്ങനെയാണ് അജണ്ടയായി മാറുന്നത്? ഹിന്ദു ആഘോഷങ്ങൾക്ക് കാവിയല്ലാതെ പിന്നെ എന്താണ് പ്രദർശിപ്പിക്കുക? ഒരു സമുദായത്തിന്റെ ആഘോഷത്തെ വർഗീകരിക്കേണ്ട ആവശ്യം എന്താണ്? ഈ സ്ഥിതി ഇങ്ങനെ പോയാൽ നാളെ ഒരു കാലത്ത് ഹിന്ദുക്കൾ ഏതൊക്കെ ദൈവങ്ങളുടെ ചിത്രം പ്രദർശിപ്പിക്കണം എന്ന് പലരോടും അഭിപ്രായ സർവേ നടത്തി അത് മതേതരമാണ് എന്ന് അപ്രൂവൽ മേടിക്കേണ്ടി വരുമല്ലോ. അയോധ്യയിലെ രാമനല്ല ഞങ്ങളുടെ രാമൻ, ആ രാമനല്ല തൃശൂർ പൂരത്തിലെ രാമൻ, ഇതൊന്നുമല്ല രാമായണത്തിലെ രാമൻ, അതല്ല ബി ജെ പിയുടെ രാമൻ. എന്തൊക്കെ കേൾക്കണം. ഹിന്ദുക്കൾക്ക് ഒരു രാമനേ ഉള്ളൂ. അദ്ദേഹം അയോധ്യയിലുമുണ്ട്, ഇന്നലെ തൃശ്ശൂരും വന്നിരുന്നു. ഈ ലോക അവസാനം വരെ രാമനാമം മാറ്റൊരു കൊള്ളുകയും ചെയ്യും. ഒരു ക്ഷേത്രത്തിൽ പൂരത്തിന്റെ ആഘോഷത്തിൽ ഏത് ദൈവങ്ങളുടെ ചിത്രം കാണിച്ചാൽ മതേതരത്വം പൂത്തുലയും എന്ന് ആരും പഠിപ്പിക്കണ്ട. ജയ് ശ്രീറാം, ജയ് ഹിന്ദ്.